Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന Ritz പെട്രോളാണ്. Ritz petrol കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ Ritz ഡീസലിൻ്റെ ചെയ്തപ്പോൾ. ശരിക്കും ഈ വണ്ടി നമ്മൾ സെയിൽ ചെയ്യാം എന്നുള്ളൊരു ഉദ്ദേശത്തിലെടുത്തതാണ്. നമുക്ക് ഏകദേശം മൂന്ന് ലക്ഷം രൂപയുടെ അടുത്ത് കോസ്റ്റായി. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, ജസ്റ്റ് ഇരുപത്തി ഏഴായിരം കിലോമീറ്റർ മാത്രമായിരുന്നു എൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ ഓടിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ കുറച്ചൊക്കെ ഓടി, ഇപ്പോൾ ഒരു ഇരുപത്തി എട്ട് സംതിങ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വണ്ടി നമുക്ക് ഡയറക്റ്റ് വണ്ടിയുടെ കാര്യങ്ങളിലേക്ക് കിടക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് model Ritz V X I petrol V X I petrol രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടിയാണ്. ശരിക്കും ഈ ഒരു കളർ വണ്ടിക്കും കോഫി ബ്രൗൺ കളർ വണ്ടി, വൈറ്റ് കളർ വണ്ടി റിറ്റ്സിനൊക്കെ കുറച്ച് മാർക്കറ്റ് വാല്യൂ കൂടുതലാണ്. കാരണം കൂടുതലായിട്ടും ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ് ഈ ഒരു കളർ എന്ന് പറയുമ്പോൾ. ശരിക്കും ഈ വണ്ടി ഞാൻ നോക്കാൻ പോയി കഴിഞ്ഞപ്പോൾ ഇത് ഇരുപത്തി എട്ടായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇരുപത്തെട്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള വണ്ടിയാണെന്ന് എനിക്ക് കണ്ടു മാനസികമായിട്ടൊരു ഉൾക്കൊള്ളാൻ ചെറിയൊരു വിഷമമുണ്ടായിരുന്നു. പക്ഷേ വണ്ടി കണ്ടു കഴിഞ്ഞപ്പോൾ, ഡയറക്റ്റ് കണ്ടു കഴിഞ്ഞപ്പോൾ അത് മാറി. അപ്പോൾ ഞാൻ ആ ഇരുപത്തെട്ടായിരം കിലോമീറ്റർ എങ്ങനെ കൺഫേം ചെയ്തു എന്നുള്ളത് പറഞ്ഞുതരാം ഫസ്റ്റ് തന്നെ. ഞാനിപ്പോൾ ഇരുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാകുമ്പോൾ സ്വാഭാവികമായിട്ടും ആ വണ്ടിയുടെ ടയേഴ്സ് ഒന്നും റീപ്ലേസ് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടുണ്ടാവില്ല കസ്റ്റമർക്ക്. കാരണം ഒരു ടയർ മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം കിലോമീറ്റർ വരെയൊക്കെ ഒരു ടയർ കമ്പനി ടയർ സിമ്പിളായിട്ട് ഓടും, കണ്ടിന്യൂസ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വണ്ടിയാണെങ്കിൽ. അപ്പോൾ അത്തരത്തിലുള്ള എൻ്റെ ഒരു വ്യൂ വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി പോ കാണാൻ പോയപ്പോൾ തന്നെ ടയറിൻ്റെ അളവ് ഏകദേശം നോക്കി. അപ്പോൾ ടയർ ഏകദേശം ഫിഫ്റ്റി പെർസെൻറ്റേജോളം ടയറുണ്ട്, ടയർ ഫുൾ തേഞ്ഞിട്ടില്ല. മാത്രമല്ല ഇത് കണ്ടില്ലേ, നാലാം മാസം രണ്ടായിരത്തി പന്ത്രണ്ട്, നാലാമത്തെ മാസം രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി മാനുഫാക്ചർ ചെയ്തപ്പോൾ ഉള്ള ടയറാണ്. അപ്പോൾ അന്ന് മാരുതി സുസുക്കിയുടെ ഇറങ്ങുന്ന പുതിയതിറങ്ങുന്ന എല്ലാ വണ്ടിക്കും ഈ അപ്പോളോൻ്റെ ടയർ തന്നെയാണ് ഇട്ടിരുന്നത്. പിന്നെ ഞാനിപ്പോൾ ഈ ഒരു ടയർ നോക്കുന്നതിൻ്റെ കൂടെ തന്നെ ഈ ഒരു ടയറിൻ്റെ കാലാവധിയും കൂടി നോക്കി. ഈ വണ്ടിയുടെ ടയർ നമ്മൾ സൂക്ഷിച്ച് നോക്കിയപ്പോൾ അത് അത്യാവശ്യം നല്ലോണം പഴക്കമുള്ള ടയറാണ്. എന്നാൽ ഓടാണ്ടിരിക്കില്ല, അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. പിന്നെ ഇതിൻ്റെ സസ്പെൻഷൻ്റെ ഭാഗങ്ങൾ ഉൾഭാഗങ്ങളെല്ലാം നോക്കി, അത് അധികം യൂസ് ചെയ്തിട്ടില്ല, എല്ലാം പെർഫെക്റ്റ്ലി പക്ക കണ്ടീഷനിലിരിക്കുന്നു. പിന്നെ ഈ ടയർ ജോയിൻറ്റ് ചെയ്തിരിക്കുന്ന ഈ ഒരു ഭാഗം കണ്ടില്ലേ, ഡിസ്കിനോട് ചേർന്നിരിക്കുന്ന ഭാഗം കണ്ടില്ലേ, ഇതൊരിക്കലും ഒരു ഒരു ടയർ അഴിച്ച് റീപ്ലേസ് ചെയ്തിട്ടില്ല. അപ്പോൾ ടയറിൻ്റെ ഡേറ്റ് നോക്കി, ഈ ടയർ മുമ്പ് എപ്പോഴെങ്കിലും അഴിച്ചിട്ടുണ്ടോ നോക്കി, ഇത് പെർഫെക്റ്റ്ലി ഫിറ്റ് ആയിട്ടിരിക്കുന്നത് ഈ വീൽ കപ്പും കമ്പനി വന്ന സമയത്ത് ഇട്ടതായിരിക്കും, കാരണം അതൊന്നും ചേഞ്ച് ചെയ്തിട്ടില്ല.
പിന്നെ ടയറിൻ്റെ കണ്ടീഷൻ നോക്കി. അപ്പോൾ എനിക്ക് ഏകദേശം ഒരു ടയർ നോക്കിയപ്പോൾ ഏകദേശം ഓക്കെ, കാരണം ഒരു ടയർ മാറിയിട്ടില്ല. അപ്പോൾ തിരി ബാക്കിലെ ടയർ നോക്കി. ബാക്കിലെ ടയർ കുറച്ച് കട്ട കൂടുതലുണ്ട്, ഒരു പുതിയ ടയർ പോലെ ഫീൽ ചെയ്തു. പക്ഷേ ഈ ടയറിൻ്റെ ഡേറ്റ് നോക്കിയപ്പോഴും നമുക്ക് കാണാൻ കഴിഞ്ഞ ഡേറ്റ് രണ്ടായിരത്തി പന്ത്രണ്ടിന് തന്നെയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മാനുഫാക്ചറിങ് ടയർ തന്നെയാണ് ഈ ടയറും, രണ്ടായിരത്തി പന്ത്രണ്ട്. അപ്പോൾ ഈ ടയറിൻ്റെ ഈ ടയർ സ്പെയർ ടയറായിരുന്നു, അതായത് സ്റ്റെപ്പിന് വെച്ചിരുന്ന സ്പെയർ ടയറായിരുന്നു. അപ്പോൾ ഫ്രണ്ടിലുള്ള ടയർ കുറച്ച് മോശമായി കഴിഞ്ഞപ്പോൾ അവർ ആ ഒരു ടയർ എടുത്തിട്ട് സ്പെയർ വെച്ചിട്ട് സ്പെയർ ടയർ എടുത്തിട്ട് ഇവിടെ ഇട്ടു. അപ്പോൾ ഈ ടയർ രണ്ടായിരത്തി പന്ത്രണ്ട്, ആ ടയറും രണ്ടായിരത്തി പന്ത്രണ്ട്, അതുപോലെ തന്നെ ഈ സൈഡിൽ കിടക്കുന്ന രണ്ട് ടയറും ഈ രണ്ട് രണ്ട് ടയറും രണ്ടായിരത്തി പന്ത്രണ്ട് തന്നെ. അപ്പോൾ നാല് ടയറും രണ്ടായിരത്തി പന്ത്രണ്ടിലെ ടയറാണ്, നാലല്ല അഞ്ച് ടയർ രണ്ടായിരത്തി പന്ത്രണ്ടിലെ ടയറാണ്. ഓൾമോസ്റ്റ് വണ്ടി ഒട്ടും യൂസ് ചെയ്തിട്ടില്ല, കാരണം ആ കാണുന്ന കിലോമീറ്റർ ജെനുവിനിറ്റി എനിക്ക് അവിടെ മനസ്സിലായി. അതുപോലെ തന്നെ ഞാൻ ഞാൻ നോർമൽ നമ്മൾ വണ്ടി ചെക്ക് ചെയ്യുന്ന പോലെ തന്നെ എല്ലാ പേസ്റ്റിങ്ങുകളും കാര്യം, കാരണം ലോ കിലോമീറ്റർ വണ്ടിയാണെങ്കിലും ചിലപ്പോൾ റീപ്ലേസിങ് കാര്യങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ എല്ലാ ഭാഗങ്ങളും ചെക്ക് ചെയ്ത് നോക്കി. ഈ ഒരു പെയിൻറ്റിങ്ങിൻ്റെ ഫിനിഷിങ് ഉണ്ടല്ലോ, കാരണം ഈ ബൂട്ടൊന്നും അധികം തുറന്ന് യൂസ് ചെയ്യാത്തതുകൊണ്ട് ഈ ഒരു ഭാഗങ്ങളുടെയൊക്കെ ഫിനിഷിങ്, ഈ ഒരു റബ്ബർ ബീഡിങ്ങിൻ്റെയൊക്കെ ഫിനിഷിങ് ഒട്ടും പോയിട്ടില്ല. ഒരു ലൈറ്റുകളോ കാര്യങ്ങളോ ഒന്നും റീപ്ലേസ് ചെയ്തിട്ടില്ല. എല്ലാ ബോൾട്ടുകളിലും കമ്പനി വച്ചിട്ടുള്ള, കമ്പനി ചെക്ക് ചെയ്തിട്ടുള്ള ചെക്ക് പഞ്ചിങ് വരെ, ആ ഒരു മാർക്കിംഗ് വരെ പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ബൂട്ട് ഫ്ലോ, ഇപ്പോൾ ബൂട്ട് നോക്കുകയാണെങ്കിൽ ബൂട്ടിൻ്റെ അകത്ത് ഇതുണ്ടല്ലേ, ഈ രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിക്ക് ഇതൊന്നും യൂസ് ചെയ്തിട്ടില്ല, ഒട്ടും തീരെ യൂസ് ചെയ്യാത്ത ഈ ഒരു സംഭവങ്ങൾ. സ്പെയർ ടയർ അവർ മാറ്റിയിട്ടിട്ടുണ്ട്. അല്ല ബൂട്ടിൻ്റെ ബൂട്ട് ഫ്ലോർ നോക്കി, ഇനിയിപ്പോൾ വാട്ടർ ലോഡ് വണ്ടിയാണോന്ന് അറിയാനായിട്ട് ഞാൻ എൻ്റെ ബൂട്ട് ഫ്ലോർ നോക്കി. ബൂട്ട് ഫ്ലോറൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഇതിൻ്റെ ഈ ബോൾട്ടുകൾ, അതായത് സീറ്റിൻ്റെ അടിയിൽ വരുന്ന ഈ ഒരു ബോൾ ബോൾട്ടുകളുടെയൊക്കെ ഒരു അതിൻ്റെയൊക്കെ ക്ലാരിറ്റി നിങ്ങൾ കണ്ടല്ലോ. ഈ ഒരു ബോൾട്ടുകളുടെയൊക്കെ ക്ലാരിറ്റി നോക്കിയപ്പോൾ തന്നെ എനിക്ക് ഏകദേശം വണ്ടി അധികം യൂസ് ചെയ്യാത്ത, അപ്പോൾ ഈ ഒരു ഈ ഒരു ഫോമൊക്കെ പെർഫെക്റ്റ് കേട്ടോ, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അപ്പോൾ ഈ ഒരു അധികം യൂസ് ചെയ്യാത്ത വണ്ടിയാണെന്നുള്ളത് മനസ്സിലായി. പിന്നെ നമ്മൾ നോർമൽ വണ്ടിയുടെ റീപ്ലേസ്മെൻറ്റ് ചെക്ക് ചെയ്യുന്ന പോലെ തന്നെ എല്ലാ ഗ്ലാസ്സുകളിലും ഉള്ള ഡേറ്റ് രണ്ടായിരത്തി പന്ത്രണ്ട് എല്ലാ ഗ്ലാസ്സുകളിലുമുള്ള ഡേറ്റുകൾ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തു. അപ്പോൾ ഇതിനകത്ത് രണ്ടായിരത്തി ഈ ഒരു ഗ്ലാസ് രണ്ടായിരത്തി പതിനൊന്നാണ്, ഈ ഒരു ഗ്ലാസ് രണ്ടായിരത്തി പന്ത്രണ്ടാണ്, ഈ ഒരു ഗ്ലാസ് രണ്ടായിരത്തി പതിനൊന്നാണ്, പിന്നെ ഈ ഒരു ക്വാർട്ടർ ഗ്ലാസ് വരുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടാണ്. ശരിക്കും ഇങ്ങനെ കാണുമ്പോൾ മിക്കവർക്കും ടെൻഷൻ ഉണ്ടാവും, ഇത് റീപ്ലേസ്മെൻ്റ് ആണോ, റീപ്ലേസ് ചെയ്തിട്ടുള്ളതാണോ, എന്തെങ്കിലും സംഭവിച്ചിട്ട് റീപ്ലേസ് ചെയ്തിട്ടുള്ളൊരു സംഭവമാണോ എന്നുള്ള ടെൻഷൻ ഉണ്ടാവും. പക്ഷേ ഇങ്ങനെ ഡേറ്റ് മാറി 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 വരുന്ന ഗ്ലാസ്സുകളാണെങ്കിൽ ഒരു കാര്യം മനസ്സിൽ വിചാരിച്ചാൽ മതി, വണ്ടി രണ്ടായിരത്തി പന്ത്രണ്ട് മാർച്ചിന് മുമ്പ് മാനുഫാക്ചർ ചെയ്തിട്ട് മാർച്ചിന് മുമ്പ് രജിസ്റ്റർ ചെയ്ത വണ്ടികളായിരിക്കും. ഈ ഇയർ എൻഡിങ് ടൈമിലും ഇയർ ഒരു ഇയറിൻ്റെ സ്റ്റാർട്ടിങ് ടൈമിലും മാനുഫാക്ചർ ചെയ്യുന്ന വണ്ടികൾക്ക് ഈ ഗ്ലാസ്സിൽ ആ ഒരു മുമ്പത്തെ ആ തൊട്ട് മുമ്പത്തെ വർഷത്തെയും അതിൻ്റെ പിറ്റത്തെ വർഷത്തെയും ഡേറ്റുകൾ മാറി മാറി വരാറുണ്ട്. അത് കോമൺലി അങ്ങനെ ഇടയ്ക്ക് വരാറുള്ളതാണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ആരും വറി ചെയ്യേണ്ട കാര്യമില്ല. അത് വണ്ടി റീപ്ലേസ്മെൻ്റ് അല്ല. പിന്നെ ബാക്കി ഞാൻ എല്ലാ ഡോറിലുള്ള പേസ്റ്റിങ്ങുകൾ, എല്ലാ ഗ്ലാസും, പിന്നെ ആ ഒരു ഈ ഡോറിൻ്റെ ഒക്കെ ഒരു ഫിനിഷിങ് ഉണ്ടല്ലേ, കാരണം ഒരാൾ ഇരുന്ന് യൂസ് ചെയ്തിട്ട് ഒരിക്കലും അതൊരു സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും വരുത്തിയിട്ടില്ല. അതുപോലെ തന്നെ മിക്ക വണ്ടികളും ഞാൻ യൂസ് ചെയ്യുന്ന വണ്ടികളെല്ലാത്തിലും കാണാറുള്ളതാണ് ഈ സെൻറ്ററിലുള്ള ഈ സെൻറ്റർ കൺസോളിൽ ചവിട്ടിയിട്ട് ഈ ഒരു പീസിൻ്റെയൊക്കെ ഫിനിഷിങ് പോയിട്ടുണ്ടാവും. പക്ഷേ ഇതൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ ഉള്ളൂ. അപ്പോൾ ജെനുവിൻ ആ കിലോമീറ്റർ ജെനുവിനിറ്റി നമുക്ക് അത്തരത്തിൽ അറിയാൻ പറ്റും. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ ബോഡി എല്ലാ വണ്ടിക്കും ചെക്ക് ചെയ്യുന്ന പോലെ തന്നെ എല്ലാ ബോഡിയിലും എല്ലാ ബോഡി ഡോറുകളിലും എല്ലാത്തിലുള്ള പേസ്റ്റിങ് കാര്യങ്ങളും നോക്കി എല്ലാം പെർഫെക്റ്റ് ആണ്. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. പെയിൻറ്റിങ് എല്ലാം കമ്പനി പെയിൻറ്റാണ്. ഒരു പെയിൻറ്റിങ്ങിലോ കാര്യങ്ങളിലോ ഒന്നും മിസ്റ്റേക്സ് ഇല്ല. കാരണം ക്ലോസപ്പ് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. കാരണം അത്ര ഫിനിഷിങ്ങിൽ ആ ഒരു ഒറിജിനൽ പെയിൻറ്റിൻ്റെ ഒരു ക്ലാരിറ്റി നിങ്ങൾ ഈ പൊടി പോകാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഇങ്ങനെ കൈ ഓടിക്കുന്നത് കേട്ടോ. കാരണം അതുപോലെ തന്നെ ഇതിൻ്റെ റബ്ബർ ബീഡിങ് ഒന്ന് വെയിലത്ത് കിടന്നിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഈ റബ്ബർ ബീഡിങ്ങുകളെല്ലാം ഒരു വൈറ്റിഷ് ഒരു വൈറ്റ് പാച്ച് ഉണ്ടാവും. ആ വൈറ്റ് പാച്ച് ഒന്നും വന്നിട്ടില്ല. എല്ലാം ആ ഒരു ബോഡി ഫിനിഷിങ് എല്ലാം കൃത്യമായിട്ട് തന്നെയുണ്ട്. പിന്നെ ഇതിൻ്റെ നമ്മൾ ഇതിൻ്റെ എൻജിൻ റൂമാണ് നോക്കാൻ പോകുന്നത്. എൻജിൻ റൂം നോക്കുമ്പോൾ ഈ എൻജിൻ റൂമിൻ്റെ നീറ്റ്നെസ് ഉണ്ടല്ലേ, ഈ എൻജിൻ റൂം നോക്കിയപ്പോൾ നമ്മളതിൻ്റെ കൂടെ തന്നെ ഈ ബോണറ്റ് നോക്കി, ബോണറ്റിൽ വരുന്ന ഈ ഒരു പേസ്റ്റിങ് ഈ ഒരു പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് നോക്കി. ബോണറ്റൊന്നും റീപ്ലേസ് ചെയ്തിട്ടില്ല. അതുപോലെ ഈ അപ്പർ ക്രോസ് മെമ്പറിൻ്റെ ഒരു ഫിനിഷിങ് നിങ്ങൾ നോക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ റേഡിയേറ്റർ, റേഡിയേറ്ററിൻ്റെ അകത്തുള്ള കൂളൻറ്റിൻ്റെ അവസ്ഥ, കാരണം കൂളൻറ്റിൻ്റെ അവസ്ഥ എല്ലാ വണ്ടിക്കും നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. ഇത് പ്യുവർ കൂളൻ്റാണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് വറി ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ ഇത് കെ സീരീസ് എഞ്ചിനാണ് വരുന്നത്, ആയിരത്തി ഇരുന്നൂറ് സി സി എഞ്ചിൻ, നമ്മൾ swift ഇലൊക്കെ വരുന്ന സെയിം എഞ്ചിൻ തന്നെ. അപ്പോൾ engine almost neat and clean ആണ് എഞ്ചിൻ റൂം. അതുപോലെ തന്നെ ഈ എഞ്ചിൻ റൂം നോക്കുമ്പോൾ നമ്മളെപ്പോഴും ഈ ഒരു പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നോക്കുക. ഈ maruti suzuki യുടെ പേസ്റ്റിങ് ഇങ്ങനെ തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അത് വാരി തേച്ച പോലെ എഞ്ചിൻ ചേസ് നമ്പർ ഇവിടെ ഉണ്ടാവും. അതുപോലെ തന്നെ മൊത്തത്തിലുള്ള ഭാഗങ്ങളും ബാറ്ററിയുടെ ഭാഗങ്ങളും എല്ലാം ഇത് ഗിയർ ബോക്സിൻ്റെ ഭാഗങ്ങളിൽ ഓയിൽ ലീക്സ് കാര്യങ്ങളും എല്ലാം ഉണ്ടോ നോക്കി എല്ലാം പെർഫെക്റ്റ്ലി ഓൾറൈറ്റ് ആണ്. ഒന്നും നമുക്ക് ഒന്നും ചെയ്യാനില്ല. വണ്ടി ഗുഡ് ക്വാളിറ്റി ആണ്. രണ്ട് ആപ്രോണും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തു. ശരിക്കും Ritz petrol എന്നുള്ള വണ്ടി, Ritz diesel നിങ്ങൾക്കറിയായിരിക്കും അൾട്ടിമേറ്റ് പെർഫോമൻസ് തരുന്നൊരു വണ്ടിയാണ്. പക്ഷേ Ritz petrol എന്ന് പറയുമ്പോൾ ആ ഒരു സ്റ്റൈൽ, അതായത് ഈ ഒരു ലുക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് സ്മൂത്തായിട്ട് ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു വണ്ടിയാണ്. ഇതിൻ്റെ ഒരു ഷേപ്പ് എന്ന് പറഞ്ഞാൽ നല്ല എയറോഡൈനാമിക് ഷേപ്പാണ് ഈ റിറ്റ്സിന് വരുന്നത്. അതുകൊണ്ട് തന്നെ സ്വിഫ്റ്റിനേക്കാളും കുറച്ചും കൂടി Mileage എനിക്ക് റിറ്റ്സിന് എപ്പോഴും ഫീൽ ചെയ്യാറുണ്ട്. ഇപ്പോൾ ഞാൻ യൂസ് ചെയ്ത് കൊടുത്തോളം എനിക്ക് പതിനേഴ് പതിനെട്ട് കിലോമീറ്റർ വരെ Mileage കിട്ടിയിട്ടുണ്ട്. മൈലേജിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, നമ്മളിപ്പോൾ അത്യാവശ്യം വണ്ണമുള്ള ആൾക്കും അത്യാവശ്യം ഹൈറ്റുള്ള ഒരാൾക്കും ഹൈറ്റും വെയിറ്റുള്ള ഒരാൾക്കും സുഖമായിട്ട് കയറി ഇരിക്കാനും ഇറങ്ങാനും ഡ്രൈവ് ചെയ്യാനും, കാരണം അത്രയും വലിയൊരാൾ ഇതിനുള്ളിൽ കയറിയിരുന്നാലും നല്ല കറക്റ്റായിട്ട് ഒതുങ്ങി നിൽക്കാനുള്ളൊരു ഒതുക്കി നിർത്താനുള്ളൊരു കപ്പാസിറ്റിയും കൂടി ഉണ്ട്. പുറത്തുനിന്ന് നോക്കുമ്പോൾ ഒരു വണ്ടി വീതി കുറഞ്ഞൊരു വണ്ടിയായിട്ട് തോന്നുന്നുണ്ടെങ്കിലും ശരിക്കും ഉള്ളിലിരിക്കുമ്പോൾ നല്ല സ്പേഷ്യസ് ആണ്. ഈ Ritz petrol നല്ല വണ്ടി കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും ഒരിക്കലും നഷ്ടമൊന്നും ആവില്ല. കാരണം ഗ്രൗണ്ട് ക്ലിയറൻസ് ആണെങ്കിലും അത്യാവശ്യം ഗട്ടറുള്ള റോട്ടിൽ ഉപയോഗിക്കാനാണെങ്കിലും ഒരു നമുക്കൊരു തിരക്കുള്ള റോട്ടിൽ കട്ട് ചെയ്തൊക്കെ യൂസ് ചെയ്യാനാണെങ്കിലും Mileage വൈസ് ആണെന്നുണ്ടെങ്കിലും പെർഫോമൻസ് വൈസ് ആണെന്നുണ്ടെങ്കിലും സ്പേഷ്യസ്, വണ്ടിയുടെ സ്പേസ്, ഉള്ളിലുള്ള സ്പേസിൻ്റെ കാര്യത്തിലാണെങ്കിലും എല്ലാം നല്ലൊരു ചോയ്സ് തന്നെയാണ്. പക്ഷെ നല്ലോണം പെർഫോമൻസ് ടോർക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, നല്ല പെർഫോമൻസിൽ ഓടിക്കുന്ന ഓടിക്കാൻ ഓടിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാർ എപ്പോഴും Ritz diesel എടുക്കുക. Ritz petrol smooth drive ആയിരിക്കും നിങ്ങൾക്ക് തരിക. മാത്രമല്ല ഇതിൻ്റെ സ്റ്റിയറിങ്ങിൻ്റെ കാര്യം പ്രത്യേകം പറയണം. സ്റ്റിയറിംഗ് എപ്പോഴും എല്ലാ Ritz പെട്രോളിൻ്റെ ആണെങ്കിലും ഡീസലിൻ്റെ ആണെങ്കിലും സ്റ്റിയറിങ് കുറച്ച് ഹാർഡായിരിക്കും. ഈ ഹാർഡായിട്ടുള്ള സ്റ്റിയറിങ് നമുക്ക് റിപ്പയർ ചെയ്യാൻ പറ്റും. ഷോറൂമിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ എപ്പോഴും റീപ്ലേസ് എന്നാണ് പറയാറുള്ളത്. പക്ഷേ ഈ സ്റ്റിയറിംഗ് റീപ്ലേസ് ചെയ്താലും കുറച്ച് ഓടി കഴിയുമ്പോൾ കുറച്ച് ഹാർഡ്നെസ് ഉണ്ടാവും. ആ ഹാർഡ്നെസ് നമുക്കിതിൻ്റെ മോട്ടർ അഴിച്ചിട്ട് ഒരു ചെറിയൊരു സൂത്രപ്പണിയിലൂടെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതിൻ്റെ വീഡിയോ നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് നമുക്ക് ഒരു ഗുഡ് കണ്ടീഷൻ വണ്ടി തന്നെയാണ് Ritz എന്നുള്ളത്. പിന്നെ ഇതിൻ്റെ എൻജിൻ എങ്ങനെ ചെക്ക് ചെയ്യാം? അപ്പോൾ നിങ്ങളൊരു നിങ്ങൾ നോക്കാൻ പോകുന്ന വണ്ടി ചിലപ്പോൾ ഈ ഒരു ക്വാളിറ്റി ഉണ്ടാവില്ല, ഈ ഒരു കണ്ടീഷൻ ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ നോക്കാൻ പോകുന്നത് ശരിക്കും ഈ പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ ആക്സിഡൻറ്റ് സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് ചെക്ക് ചെയ്യുക. സർവീസ് ഹിസ്റ്ററി മെയിനായിട്ട് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ വണ്ടിയുടെ ഈ ഒരു ഭാഗം, അതായത് ഈ ഹെഡ് കവറിൻ്റെ ഈ ഒരു ഭാഗത്ത് നിന്ന് ഓയിൽ ലീക്സ് കാണാറുണ്ട് മിക്ക വണ്ടികൾക്കും. അപ്പോൾ ആ ഭാഗത്ത് നിന്ന് ഓയിൽ ലീക്സ് ഉണ്ടോ നോക്കുക. ഈ ഒരു ഫിൽറ്റർ ബോക്സിൻ്റെ പെർഫെക്ഷൻ ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതിൻ്റെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് ബാക്ക് കംപ്രഷൻ ഒന്ന് ചെക്ക് ചെയ്യുക. ഒരിക്കലും ബാക്ക് കംപ്രഷൻ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ എൻജിൻ്റെ ഓയിൽ ക്യാപ്പ് അഴിച്ച് ചെക്ക് ചെയ്യരുത്. കാരണം ഈ ഇത് ഈ കാണുന്ന ടൈമിംഗ് ചെയിൻ ഉണ്ടല്ലോ, ഈ കാണുന്ന ടൈമിംഗ് ചെയിൻ കറങ്ങുമ്പോൾ ഓയിൽ ഇതിൻ്റെ അകത്ത് കൂടെ അടിച്ച് പുറത്തേക്ക് വരും. കാരണം അത് വണ്ടിക്ക് ബാക്ക് കംപ്രഷൻ അല്ല. പിന്നെ ഒരു കാര്യം ശ്രദ്ധിച്ചോ, ഈ വണ്ടി ലോ കിലോമീറ്റർ വണ്ടിയാണെന്ന് പറഞ്ഞില്ലേ, നമ്മൾ ഈ വണ്ടിയുടെ എൻജിൻ്റെ ഉള്ളിലേക്കൊന്ന് നോക്കി, കാരണം എൻജിൻ്റെ ഉള്ളിലെ കാഴ്ച ആ ഒരു ക്ലാരിറ്റി ഉണ്ടോ? അതായത് എൻജിൻ്റെ ഉള്ളിലുള്ള ഭാഗം ഒട്ടും കറ പിടിക്കാണ്ട് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കുന്ന ഒരു ഭാഗം കണ്ടോ? ഈ ഓയിൽ ഇപ്പോൾ ഇതുണ്ടല്ലേ, ഇതിൻ്റെ ഓയിലിൻ്റെ ആ ഒരു ക്ലിയർ ക്രിസ്റ്റൽ ക്ലിയർ ഓയിലും ആ എൻജിൻ എൻജിൻ്റെ ഉള്ളിലുള്ള ഭാഗങ്ങളൊക്കെ എല്ലാം പെർഫെക്റ്റ് ആണ്. അപ്പോൾ നമുക്ക് ആ അങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്ക് ഏകദേശം വണ്ടിയുടെ ക്വാളിറ്റി നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഓയിൽ ലീക്സ് ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. മിസ്ഫയറിങ് ഉണ്ടോ, ചെറിയ ചെറിയ മിസ്ഫയറിങ് ഒക്കെ വണ്ടിക്ക് ഉണ്ടാവാറുണ്ട്. അത്തരത്തിൽ നിന്ന് മിസ്ഫയറിങ് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. ആക്സിഡൻറ്റ് ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. വണ്ടി ഷിവറിങ് കാര്യങ്ങളുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ കംപ്ലയിൻസ് ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയാൽ പോലും, ഒരു ലക്ഷം കിലോമീറ്റർ ഒന്ന് പത്തൊക്കെ ഓടിയാൽ പോലും Ritz പെട്രോളിന് അങ്ങനെ കംപ്ലയിൻസ് ഒന്നും കാണാറില്ല. അതുപോലെ തന്നെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇത് ശരിക്കും ഫോർ സിലിണ്ടർ എഞ്ചിനാണ് വരുന്നത് കേട്ടോ. ഫോർ സിലിണ്ടർ എഞ്ചിനാണ്. നമ്മൾ എ സി ഓൺ ആക്കിയിട്ടുണ്ട്. ഇതിൻ്റെ വൈബ്രേഷൻ പൊതുവേ ഈ എഞ്ചിന് വളരെ വൈബ്രേഷൻ കുറവ്. ഫോർ സിലിണ്ടർ എഞ്ചിൻ ആയതുകൊണ്ടും അത്യാവശ്യം വണ്ടി നല്ല എഞ്ചിൻ മൗണ്ടിങ്ങും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണ്. വണ്ടി എത്ര വലിച്ചു കയറി പോയാലോ നമ്മൾ ഗിയർ ഷിഫ്റ്റിംഗ് ഒക്കെ ലാഗിങ് വന്നാൽ പോലും വണ്ടി ഒരുപാട് എഞ്ചിൻ ഷിവറിങ് ഒന്നും ഉണ്ടാവില്ല. വണ്ടി ഓൺ ആക്കുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ബാക്ക് കംപ്രഷൻ ഒന്ന് ചെക്ക് ചെയ്യുന്നല്ല, കിലോമീറ്റർ കൂടി ഓടിയ വണ്ടിയാണെങ്കിൽ ബാക്ക് ബാക്ക് കംപ്രഷൻ നിങ്ങൾ നിർബന്ധമായിട്ടും ചെക്ക് ചെയ്യുക. പൊതുവെ മെയിൻ്റനൻസ് കുറവാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കേബിൾ ക്ലച്ചാണ് വരുന്നത്. ഈ നമുക്ക് ക്ലച്ച് ശരിക്കും നമ്മുടെ ഇഷ്ടത്തിന് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഈ ഒരു ബോൾട്ടിൽ നമുക്ക് ക്ലച്ച് കുറവാണെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇത് കേബിൾ ക്ലച്ച് വരുന്നത്. മിക്കവാറും വണ്ടികൾക്ക് ചെറിയ ക്ലച്ചിന് ടൈറ്റ് വരും. ആ ടൈറ്റ് വരുമ്പോൾ നമുക്ക് ഈ കേബിള് ഒരു ടൈ ഒരു ടൈം പീരീഡ് കഴിയുമ്പോൾ ഈ ഒരു കേബിള്, ക്ലച്ചിൻ്റെ കേബിള് റീപ്ലേസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ടൈറ്റ് നമുക്ക് മാറി കിട്ടും. ഒന്നര ലക്ഷം കിലോമീറ്ററിൽ താഴെ ഓടിയിട്ടുള്ള Ritz petrol ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വലിയ മെയിൻ്റനൻസ് ഒന്നും ഇല്ലാണ്ട് സർവീസ് കോസ്റ്റൊക്കെ നമുക്ക് നിസ്സാര സർവീസ് കോസ്റ്റ് ഫോർ തൗസൻഡ് റുപ്പീസിനൊക്കെ താഴെയാണ് ടെൻ തൗസൻഡ് കിലോമീറ്ററിലേക്ക് ഇതിന് സർവീസ് കോസ്റ്റ് വരുന്നുള്ളൂ. വലിയ മെയിൻ്റനൻസ് ഒന്നും ഇല്ലാണ്ട് സുഖകരമായ യാത്ര തരുന്നൊരു വണ്ടി തന്നെയാണ്. ബൂട്ട് സ്പേസ് ആണെന്നുണ്ടെങ്കിലും ബാക്കിലിരിക്കുന്ന ആൾക്കാർക്കാണെന്നുണ്ടെങ്കിലും ഡ്രൈവ് ചെയ്ത് ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാർക്കാണെന്നുണ്ടെങ്കിലും വിശാലമായിട്ടിരിക്കാം. ബാക്ക് സീറ്റ് കുറച്ച് കൺജസ്റ്റഡ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും അത് വലിയ പോരായ്കയായിട്ട് പറയാനൊന്നുമില്ല. ഫ്രണ്ട് സീറ്റിലിരിക്കുമ്പോൾ അപ്പോൾ അത്യാവശ്യം നല്ല വണ്ണമുള്ള ഒരാളാണെന്നുണ്ടെങ്കിലും നല്ല വിശാലമായിട്ട് തന്നെ ഇരിക്കാം. മാത്രമല്ല ഈ നമ്മുടെ കൈയും കാലൊക്കെ എത്ര വിശാലമായിട്ട് വെച്ചാലും നമുക്കത് ഒരു ഇറിറ്റേറ്റിങ്ങോ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. പിന്നെ ഈ റിറ്റ്സിൻ്റെ സ്പെഷ്യാലിറ്റിയാണ് ഇതിൻ്റെ മീറ്റർ മീറ്റർ കൺസോൾ എന്നുള്ളത്. ഈ മീറ്ററിൻ്റെ ഈ റൗണ്ടിലുള്ള ഷേപ്പും അതുപോലെ തന്നെ ഈ ആർ പി എം മീറ്റർ മുകളിൽ വെച്ചിരിക്കുന്നുണ്ടല്ലേ, ശരിക്കും ഒരു സ്പോർട്ടി ഫീലാണ് നമുക്ക് ഈ വണ്ടി ഉപയോഗിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ മൊത്തത്തിൽ ഈ വണ്ടിയുടെ ഉള്ളിലെ എല്ലാ ഭാഗത്തും ഒരു ഓവൽ ഫീലാണ്. എന്ന് വെച്ചാൽ ഇതിൻ്റെ എ സി വെൻ്റ് ആണെന്നുണ്ടെങ്കിലും എല്ലാം ഒരു ഓവൽ ഷേപ്പിലാണ് കൊടുത്തിരിക്കുന്നത്. ശരിക്കും നല്ല ഭംഗിയുള്ള ഇതാട്ടോ. ശരിക്കും ഈ വണ്ടിയിൽ ആക്ച്വലി സ്റ്റീരിയോ ആഡ് ചെയ്തിട്ട് പോലും ഇല്ല. കാരണം ഈ സ്റ്റീരിയോ അവർക്ക് യൂസ് വന്നിട്ടില്ല, അതുകൊണ്ട് അവർ ആഡ് ചെയ്തിട്ടില്ല. ഈ സ്വിച്ചുകളും കാര്യങ്ങളിലൊക്കെ ഒരു ക്ലാരിറ്റി നോക്കിയാൽ നിങ്ങൾക്കറിയാൻ പറ്റും, ഒന്നും അധികം യൂസ് ചെയ്യാത്ത സ്വിച്ചസും കാര്യങ്ങളുമാണ്. ആ ഒരു പെർഫെക്ഷൻ പുതിയ വണ്ടിയുടെ ഒരു ഫ്രഷ്നെസ് ഒരിക്കലും പോയിട്ടില്ല. അതുപോലെ തന്നെ ഞാൻ എല്ലാ വണ്ടിയും നോക്കുമ്പോഴും ഈ റൂഫ് ടോപ്പും കൂടി നോക്കാറുണ്ട്. കാരണം ടോപ്പ് ചില വണ്ടിക്ക് വൃത്തി ഇല്ലാണ്ട് ശരിക്കും ഈ ഇതാണ് ഒറിജിനൽ ക്വാളിറ്റി എന്നുള്ളത്. ഒറിജിനൽ ക്വാളിറ്റി ഈ പഞ്ഞി അല്ലെങ്കിൽ ഈ ഒരു ഫോം കറക്റ്റായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. ശരിക്കും ഇത് ഇൻറ്റീരിയർ വാഷ് ചെയ്ത് കഴിയുമ്പോൾ ഇത് ഉരച്ച് വാഷ് ചെയ്തിട്ട് ഇത് മുഴുവൻ ഇങ്ങനെ പൊങ്ങി പൊങ്ങി ഇരിക്കുന്നുണ്ടാവും, ഇതിൻ്റെ താഴേക്ക് പൊങ്ങി പൊങ്ങി വന്നിട്ടുണ്ടാവും. അങ്ങനെ അങ്ങനെ വൃത്തിയാക്കി എടുക്കുന്ന വണ്ടികൾ നിങ്ങൾ എപ്പോഴും വണ്ടി നോക്കാൻ പോകുമ്പോൾ അത് ഇൻറ്റീരിയർ വാഷ് ചെയ്ത് വൃത്തിയാക്കി വെച്ച വണ്ടിയാണെന്നുണ്ടെങ്കിൽ ശരിക്കും ഈ ഒരു ഫോം മുഴുവനും കുറച്ച് എണിച്ച് നിൽക്കുന്നുണ്ടാവും, കാരണം പുറത്തേക്ക് പറഞ്ഞു വന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു റബ്ബറിൻ്റെ റബ്ബറിൻ്റെ ബീഡിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ നന്നായിട്ട് ചെക്ക് ചെയ്യുക. ഇനി നമുക്ക് വണ്ടി ഒന്ന് ഡ്രൈവ് ചെയ്ത് നോക്കാം. ശരിക്കും ഡ്രൈവ് ചെയ്യാനുള്ളൊരു കംഫർട്ട്, സീറ്റിംഗ് കംഫർട്ട് ആണെങ്കിലും ആ ഗിയർ ഗിയറിൻ്റെ ഒരു പൊസിഷനും സ്റ്റിയറിങ്ങും എല്ലാം നല്ല യൂസർ ഫ്രണ്ട്ലി കേട്ടോ. ഈ സ്റ്റിയറിങ് ശരിക്കും maruti suzuki കുറച്ചുകൂടി സ്മൂത്ത് ആക്കുമായിരുന്നെങ്കിൽ ഭയങ്കര രസമായിരിക്കും ഈ Ritz ഓടിക്കാനായിട്ട്. പെട്രോൾ വണ്ടി ആയതുകൊണ്ട് തന്നെ ഈ വണ്ടിക്ക് ഒട്ടും ഞാൻ പറഞ്ഞില്ല, എ സി ഓൺ ആക്കിയിട്ടിട്ട് നമ്മൾ ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കുവാണ്. Correct R P one thousand R P എമ്മിലാണ് വണ്ടി നിൽക്കുന്നത്. ഒരു അനക്കോ ഒരു ഒച്ചയോ ബഹളമോ ഒന്നും ഈ വണ്ടിക്കില്ല, പെർഫെക്റ്റാണ്. അതുപോലെ തന്നെ ഫസ്റ്റ് ഗിയർ ഇട്ടു, നമ്മൾ ക്ലച്ച് പതുക്കെ റിലീസ് ചെയ്തു, വണ്ടി എടുത്തു. ആ ഒരു സ്മൂത്തായിട്ടുള്ളൊരു മൂവ്മെൻറ്റാണ് വണ്ടി കിട്ടുന്നത്. പിന്നെ ഒരു നോയ്സോ കാര്യങ്ങളൊന്നും ഇല്ല. കാരണം ഈ വണ്ടി അത്രയും ഫ്രഷ്നെസ് ഉള്ളതുകൊണ്ട് തന്നെ വണ്ടിക്ക് ഒട്ടും നോയ്സോ കാര്യങ്ങളൊന്നും ഉള്ളിൽ, നല്ല ഗട്ടറുള്ള റോഡാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
പെട്രോൾ വണ്ടിയാണെന്ന് വെച്ചിട്ട് നമുക്ക് ഒട്ടും പെർഫോമൻസ് കുറവാണ്, കമ്പാരിറ്റീവ്ലി ഡീസൽ വണ്ടിനേക്കാളും പെർഫോമൻസ് അല്ലെങ്കിൽ ഒരു ഒരു കുത്തിയുള്ള പോകുന്ന ആ ഒരു മൂവ്മെൻറ്റ് കുറവാണെങ്കിലും മോശം പവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു വണ്ടിയൊന്നുമല്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നമ്മൾ സെക്കൻഡ് ഗിയറിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് കാലൊന്ന് പ്രസ് ചെയ്ത് ചവിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടി വീല് കറങ്ങിയിട്ട് തന്നെ മുന്നോട്ട് പോകും. പിന്നെ ആ ഒരു ടർബോ വർക്ക് ചെയ്യുമ്പോൾ ഒരു പുള്ളിങ് നമുക്ക് കിട്ടില്ല എന്നുള്ളൂ. പക്ഷെ ബാക്കി എല്ലാം കൊണ്ടും Mileage വൈസ് ആണെന്നുണ്ടെങ്കിലും വണ്ടി ഉപയോഗിക്കുമ്പോഴുള്ള സ്മൂത്ത്നെസ് കൊണ്ടാണെങ്കിലും Mileage വൈസ് ആണെങ്കിലും ഡ്രൈവ് കംഫർട്ട് കൊണ്ടാണെങ്കിലും എല്ലാം ബീറ്റ് ഈ ബീറ്റിന്ന് ആണെങ്കിലും Ritz petrol better തന്നെയാണ്. നിങ്ങൾക്ക് ഒരു രണ്ടായിരത്തി പത്ത് ഒമ്പത് പത്ത് പതിനൊന്ന് വണ്ടി നോർമൽ യൂസ് ചെയ്ത വണ്ടി ഒരു അമ്പതിനായിരം അറുപതിനായിരം കിലോമീറ്റർ ഓടിയതോ അല്ലെങ്കിൽ എഴുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ വണ്ടി മാർക്കറ്റ് റേറ്റ് ഇപ്പോഴത്തെ മാർക്കറ്റ് റേറ്റ് വെച്ചിട്ട് നിങ്ങൾക്ക് രണ്ടര ലക്ഷം രൂപ വരെ എടുക്കാം. രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് വണ്ടിയാക്കി ആകുമ്പോൾ മൂന്ന് ലക്ഷം രൂപയുടെ മുകളിൽ. രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നൊക്കെ വണ്ടിക്ക് ആകുമ്പോൾ രണ്ട് എഴുപത്തഞ്ച് രണ്ട് രണ്ട് എൺപതൊക്കെയാണ് മാർക്കറ്റ് വാല്യൂ ഉള്ളത്. പിന്നെ അതിന് സ്പെഷ്യൽ എന്തെങ്കിലും വണ്ടി അത്രയും ക്വാളിറ്റി ഉള്ള വണ്ടിയാണെങ്കിൽ നമുക്ക് പത്ത് ഇരുപത്തയ്യായിരം മുപ്പതിനായിരം കൂടുതൽ കൊടുത്താലും കുഴപ്പമില്ല. ഈ മാർക്കറ്റ് വാല്യൂ ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, മാർക്കറ്റ് വാല്യൂ എന്നുള്ളത് ഒരു ആവറേജ് കണ്ടീഷൻ വണ്ടിയുടെ ഒരു ആവറേജ് വാല്യൂ ആണ്. വണ്ടിയുടെ ക്വാളിറ്റി അനുസരിച്ചിട്ട് നമുക്ക് റേറ്റ് മുകളിലേക്കോ താഴത്തേക്കോ റേറ്റ് വരും. പിന്നെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ വണ്ടിക്കെല്ലാം ഭയങ്കര വില കൂടുതലാണ്. ഇപ്പോൾ ഒരു കോവിഡ് സിറ്റുവേഷനിൽ രണ്ടായിരത്തി പത്തിന് ശേഷമുള്ള വണ്ടികൾക്ക് ഭയങ്കരമായ വില കൂടിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തിന് താഴെയുള്ള വണ്ടികൾക്ക് ഭയങ്കരമായിട്ട് വില കുറയുന്നുണ്ട്. ഇപ്പോഴത്തെ മാർക്കറ്റ് ഒരുപാട് വ്യത്യാസങ്ങൾ കയറ്റിറക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും നല്ല സേഫായിട്ട് വണ്ടി എടുക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒട്ടനവധി വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.